സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തേനീച്ചക്കൂട്ടിന്റെ അറ പരിശോധിച്ചപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധത്തെ പറ്റിയാണ്. കണ്ടില്ലേ, ഈ അറ ഞാൻ കൂട്ടിൽ നിന്ന് എനിക്ക് മുറിച്ച് പുറത്തെടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സ്ട്രക്ചറിൽ ചെറിയൊരു സംശയം. ഈ അട കെട്ടിയപ്പോൾ, അവർ കെട്ടിയപ്പോൾ എനിക്ക് തോന്നിയത് അത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ അതിനെ പറിച്ചു കളഞ്ഞു. പക്ഷേ ഒരു അബദ്ധം പറ്റി. അതിനകത്ത് തേനീച്ചകൾ വർക്കൊന്നും നടത്തിയില്ല എന്ന് കരുതിയത് തെറ്റായിരുന്നു. ഞാനത് ഫോണിലെടുത്ത് സൂം ചെയ്ത് പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് നിറയെ മുട്ടകളുണ്ട്. എല്ലാ മുട്ടകളാണ് ഈ കാണുന്നതൊക്കെ മുട്ടകളാണ്. അതിനകത്ത് അവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം നിറച്ചിട്ട് ഈ റാണി മുട്ടയിട്ട് പോയിരുന്നതാണ്. പക്ഷേ എന്റെ കണ്ണിലത് പറ്റില്ല. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും കാണുന്ന രീതിയിലുള്ള അരിമണി മുട്ടകളാണ് അതിനകത്ത്. പക്ഷേ ഫോണിനകത്ത് സൂം ചെയ്തപ്പോഴാണ് ഞാനിപ്പോൾ അതിനകത്ത് മുട്ടകളുണ്ട് എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു അടായിയുടെ സൈഡിലൊന്നും മുട്ട കണ്ടില്ല. ആ വെള്ള പുതിയതിനകത്തൊന്നും മുട്ട കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്ത് മുട്ട ഉണ്ടാവില്ല. പക്ഷേ അത് റാണി ഇടുന്ന മുട്ട അതിന്റെ നടുഭാഗത്ത് മുട്ട ഉണ്ടായിരുന്നു. ഇതൊക്കെ മുട്ടയാണ്. മുട്ട ഏകദേശം അത് ഒരു വളഞ്ഞ രീതിയിലേക്ക് ലാർവയായി അതിനകത്ത് റോയൽ ജെല്ലിയും ബീ ബ്രെഡും നിറച്ചിട്ടുണ്ട്. പക്ഷെ അത് കണ്ടെത്താൻ പറ്റും. ഞാൻ വിചാരിച്ചത് പൂമ്പൊടിയായിരിക്കും എന്ന് വിചാരിച്ചു. അത് തെറ്റായ ഇതായിരുന്നു. എന്നാൽ ഇടയ്ക്ക് പൂമ്പൊടി ഉണ്ട് താനും. അപ്പോൾ കൂട് പരിശോധിക്കുമ്പോൾ നല്ല കാഴ്ചശക്തി വേണം, അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇതിനകത്ത് ഈ മുട്ടയും പിന്നെ ലാർവയും തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് പൂമ്പൊടിയും മറ്റുമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.